ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്ത് കഥയെന്നറിയോ? നമ്മൾ പെരുന്നാളിൻ്റെ ഡ്രസ്സിൻ്റെ സംഭവങ്ങളെല്ലാം ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുമ്പളയിൽ വന്നിട്ടുണ്ടായിന്. ഇതേടെ അറിയോ? കുമ്പളയിൽ നമ്മളെ കുമ്പള സ്കൂളില്ലേ, ഗവൺമെൻറ് സ്കൂള്, ഗവൺമെൻറ് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു റോഡ്, അതിൻ്റെ മുകളിലുള്ള ബിൽഡിങ്ങിലാണ് പോലീസ് എന്നാണ് അടുത്ത ഷോപ്പിൻ്റെ പേര്. ഡിസൈനിങ് കാര്യങ്ങളെല്ലാം ഇല്ലേ, നല്ല കാസർഗോഡ് നാട്ടി നല്ല നല്ല കുറവിൽ തന്നെ സെറ്റാക്കി തരുന്നറിഞ്ഞാൽ. ഞമ്മ അനിയത്തിൻ്റെ അനിയത്തിൻ്റെ കുഞ്ഞിൻ്റെ കാവുത്തലിൻ്റെ എല്ലാം നിങ്ങൾ കാണിച്ചിട്ടില്ലേ വീഡിയോ. അപ്പോൾ കുറേ ആൾ ചോദിച്ചിട്ടുണ്ട് അവിടെ ഡിസൈൻ ആക്കിയെന്നല്ലോ. ഇത് എവിടെയാണ് ഇത്? കുമ്പള ഷോപ്പ് പോലീസ് എന്നാണ് എടുത്ത പേര്. നിങ്ങൾ ആരെങ്കിലും പോകുന്നെങ്കിലില്ലേ Thanhas Kitchen-ൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നേന്ന് പറഞ്ഞെങ്കിലേ കുറച്ച് ഡിസ്കൗണ്ട് എല്ലാം ആക്കി തരുമെന്നല്ലോ പറഞ്ഞിനവാ. അപ്പോൾ നിങ്ങൾ ഡിസൈൻ ആക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും പോകും, നല്ല കുറവുണ്ട് കാസർഗോഡിനേക്കാളും. പോലീസിനാണ് അടുത്ത ഷോപ്പിൻ്റെ പേര്. സ്ഥലം മനസ്സിലായല്ലോ, നമ്മളെ കുമ്പള ഗവൺമെൻറ് സ്കൂളില്ലേ, സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള റോഡിൽ അതിൻ്റെ മുകളിലുള്ള ബിൽഡിങ്ങാണ്. അപ്പോൾ അനിയത്തിൻ്റെ മോളെ കാവുത്തലില്ലേ, ഓളും പിള്ളേർക്കും എല്ലാ ഡിസൈനാക്കി അവിടെ തന്നെയാണ്. നല്ല ഉണ്ടായിന് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഡിസൈനെല്ലാം. നമ്മയില്ലേ ആടെ ആടെ പോയിട്ടാകുമ്പോൾ എന്തില്ല കാണാൻ, നമ്മ ഡിസൈനും കളറും എല്ലാം കൊണ്ടുപോകണം. അപ്പോൾ അതേ മോഡൽ ഒരു നമുക്ക് സ്റ്റിച്ചാക്കി തരും, ഏത് മോഡൽ വേണ്ടിയത് എങ്ങനെയെന്നെല്ലാം. ഡ്രസ്സിന് മാച്ചായ ഷൂ ആണെങ്കിൽ അങ്ങനെയും ഉണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ അവിടെ ഡിസൈനാക്കാൻ കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. എപ്പോൾ കിട്ടുമെന്നറിയില്ല, പത്ത് ദിവസത്തെ റെഡിയാക്കി തന്നറ് നല്ല ജെല്ലിന്. അപ്പോൾ അതാ ഇതാണ് മോളും ഓരെല്ലാവരും ഡിസൈനാക്കിയത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പോകുന്നെങ്കിൽ Thanhas Kitchen-ൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നേന്ന് പറഞ്ഞെങ്കിൽ കുറച്ച് ഡിസ്കൗണ്ട് ആക്കി തരുമെന്നല്ല പറഞ്ഞിന് ഉറവാ. പോകുന്നെങ്കിൽ വേഗം പോയോണോ, എന്തെങ്കിലും ഡിസൈനെല്ലാം ആക്കുമ്പോൾ കുറച്ച് ദിവസം പിടിക്കുന്നല്ലോ, പെട്ടെന്ന് കിട്ടുന്നില്ല. നമ്മൾ റെഡി പോലെ കുറച്ച് സ്റ്റിച്ചാക്കാനും അതിനെ വർക്കാക്കാനും എല്ലാം നല്ല പണിയുണ്ടല്ലോ. അപ്പോൾ നോക്കിയാൽ ഓരോരോ വർക്കും കാര്യങ്ങളെല്ലാം നല്ല ഉണ്ടറിഞ്ഞാൽ. അപ്പോൾ ഇപ്പം നമ്മൾ ഡ്രസ്സിൻ്റെ ഏത് കളറ് ചൂസാക്കി അതേ കളർ ഷൂ ആണെങ്കിൽ അതും റെഡിയാക്കി തരുന്നു. നമ്മൾ സൈസും കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ മതി. ഇപ്പം ഞാൻ ഡ്രസ്സും ഷൂ എല്ലാം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അതൊന്ന് കിട്ടിയെങ്കിൽ മുമ്പേ കാണിക്കുന്ന അങ്ങനെയല്ല പെരുന്നാൾ ഡ്രസ്സ്. കുറേ ആളെന്നോട് ചോദിച്ചിന് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്താൽ എന്ത് കഥയെന്നല്ലോ. അപ്പോൾ സ്റ്റിച്ചാക്കാൻ കൊടുത്തിട്ടുണ്ട് ഞാനവ. അപ്പോൾ മഹദിനോട് നല്ലൊരു കേക്കെല്ലാം കൊടുത്തിട്ടുണ്ട് ഓറ് പോയിട്ടാകുമ്പോൾ. അപ്പോൾ ആരോ കമൻറ്റിൽ ചോദിക്കുന്നുണ്ടായി നല്ല ഡ്രസ്സിൻ്റെ ഷോപ്പായിട്ടുള്ളതെന്നെല്ലാം. കുമ്പളയിലും ഉണ്ട്, കാസർഗോഡെല്ലാം ഉണ്ട് പറഞ്ഞാൽ. നമ്മളെ നാടിൻ്റെ ശരിക്കും പേര് പെൽത്തെടുക്കാന്നാണ്. അപ്പോൾ ഞങ്ങൾ പെൽത്തെടുക്ക കൂട്ടായ്മ എന്നിട്ടില്ലേ ഞങ്ങളൊരു ഗ്രൂപ്പെല്ലാം ഉണ്ട്, പെണ്ണ് പെണ്ണുങ്ങനായിട്ടുള്ള ഗ്രൂപ്പെല്ലാം. അപ്പോൾ കിറ്റ് കൊടുക്കുമ്പോഴേക്കില്ലേ ഞാൻ നമ്മളെ ഗ്രൂപ്പിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിന് നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു കിറ്റ് ഇതാക്കാന്നെല്ലാം. അങ്ങനെ മാഷാ അല്ലാ എല്ലാവരും പകുതി ആളെല്ലാം കൂടിയിട്ടുണ്ടായിന്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെ പെൽത്തെടുക്ക കൂട്ടായ്മൻ്റെ വകയായിട്ട് എല്ലാം നമ്മൾ കിറ്റും സംഭവങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇല്ലേ മാഷാ അല്ലാ, ഇപ്പം നിങ്ങൾക്ക് നിങ്ങളെ ഗ്രൂപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പെണ്ണുങ്ങൾ തന്നെ ആയിട്ടുള്ളൊരു ഗ്രൂപ്പെല്ലാം ആക്കിയിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം ചെയ്യുന്നു. റമദാൻ മാസമെല്ലാം വരുമ്പോൾക്ക് ഒന്നിന് എഴുപത് കൂലിയല്ല അല്ല വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ ഒരാൾ തന്നെ ആകുമ്പോഴേക്കും നമുക്ക് ഹെവിയാന്നില്ലേ. അപ്പോൾ എല്ലാവരും കുറച്ച് ഇത്തിരി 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 കൂട്ടിയെങ്കിലേ ഒത്തിരി ഒത്തിരി ആകുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും കുറച്ച് കുറച്ച് കൂട്ടിയിട്ട് എല്ലാവരും കൊടുക്കുന്ന തന്നെ, ആണുങ്ങൾ കൊടുക്കുന്നത് വേറെ കൊടുക്കുന്ന അപ്പുറം കൊടുക്കുന്നത് ഇപ്പോൾ അതെല്ലാം റമദാൻ മാസത്തിലുള്ളത് തന്നെയല്ലേ. പക്ഷെ നമ്മൾ പെണ്ണുങ്ങ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു നമ്മൾ തന്നെ മനസ്സിലേക്കൊരു സമാധാനമാണ്, നമ്മളെ കൊണ്ട് ഇത്രയെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്നിട്ട് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നമുക്ക് ഭയങ്കര ഒരു സമാധാനമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലേ നിങ്ങളെല്ലാവരും നൂറോ അഞ്ഞൂറോ ഇരുന്നൂറോ നിങ്ങളെ കഴിവിനനുസരിച്ചിട്ടുള്ള ഒരു കിറ്റെല്ലാം ആക്കിയിട്ട് ഇങ്ങനെ റമദാൻ മാസത്തിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കൊടുക്കാവേ. അത് നമ്മൾ കൊടുക്കുന്നത് അർഹതപ്പെട്ടവർക്ക് തന്നെ ആയിരിക്കണം. അതങ്ങനെ തന്നെ നമുക്ക് നല്ല ഉറപ്പും വേണം. ഇപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട്, ഇപ്പം അങ്ങനെ പട്ടിണിയുള്ളവരുണ്ടാ, ഇപ്പം അങ്ങനെ കഴിവില്ലാത്തവരുണ്ടാന്ന് ഓരോരാൾ ചോദിക്കലുണ്ട്. പക്ഷെ അത് വെറും തെറ്റാണ്. അങ്ങനത്തെ ഒരു കാര്യം ചിന്തിക്കാനേ ആവാം. ഇപ്പോൾ എന്നല്ല, എപ്പോഴും ഉണ്ട് നമ്മൾ തന്നെ ചുറ്റുപാടിൽ നമുക്ക് തന്നെ നേരെ അറിയാതെ നമുക്കറിയാത്ത ആൾക്കാരെല്ലാം കുറേ ഉണ്ട് നമ്മളെ ചുറ്റുഭാഗത്തെല്ലാം. അപ്പം ഞാൻ അതിനെ തേടി പിടിച്ചിട്ട് നമുക്ക് കൊടുക്കേണ്ടത് എന്തായാലും കൊടുക്കണം. അത് ഞാൻ ഞാനിപ്പോൾ പോയത് ഞാൻ കുറേ കണ്ടതാണ്. ഞാൻ ഇത്ര കൊല്ലം കാണാത്ത സംഭവം ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ ഇത്ര കൊല്ലം ഞാൻ അറിഞ്ഞിട്ടാലോ കണ്ടിട്ടാലോ എന്ന്. ഇത് ദാരിദ്രമൊന്നുമില്ലെങ്കിൽ ഒരു കുടിക്കാൻ എന്ത് പറയുന്ന അങ്ങനെ ഇല്ലാത്ത ആൾക്കാർ. ഇപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ കൊടുക്കുന്നതിനെ കാണിച്ചത് അങ്ങനെ അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ വിചാരിക്കണ്ടേ വേണ്ട. നിങ്ങൾ ഇപ്പം എല്ലാവരും കൊടുക്കുന്നതും ആക്കുന്നതും ഒരിത്തിരി ഉണ്ടെങ്കിൽ എല്ലാവരും കൂട്ടിയിട്ട് അങ്ങനെ കൊടുക്കുന്നത് സ്വാഭാവികം തന്നെ, അത് വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ ആ പേർക്ക് പോയിട്ടാകുമ്പില്ലേ നമ്മളെ കരള് കത്തുന്ന പോലത്തെ ഒരു സംഭവമാണ് അവിടെ കണ്ടത്. ഒരു ചെറിയൊരു പുര, പുരയെന്ന് ചെല്ലാനൊരു പുര, അത്ര തന്നെ ഒരു ബാർപ്പെട്ട ഒരു കുഞ്ഞു പുര, ഒരു തേപ്പാക്കിയിട്ട് ഒരു കരണ്ട ഒരു ഒന്നുമില്ല. ആ ഉറ പെണ്ണുങ്ങളെ മാപ്പിള മരിച്ചിട്ട് ഒരു മോനോ അങ്ങനെ എന്തോ ഉള്ളത്, ചെറിയ മോനൊരു മദ്രസയിൽ പഠിക്കുന്ന ചെറുത്. അപ്പോൾ രാത്രി നേരെ കിടന്നിട്ട് പെട്ടെന്ന് മരിച്ചതാണ്. അപ്പോൾ ഒരു എന്തൊരു വയ്യമില്ല അവർക്ക്. അപ്പോൾ അവരുടെ ഉള്ളിൽ കണ്ടിട്ടാകുമ്പോൾ നമ്മ നമ്മ എത്ര ചാടുന്നു എത്ര അല്ല നമുക്ക് ഒരുന്ന് ഇട്ട ഡ്രസ്സ് പിറ്റേ ദിവസം എന്തെങ്കിലും പരിപാടിക്ക് ഇടാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഒരിക്കൽ കഴിച്ചെങ്കിൽ നമുക്കത് ഫുഡ് മതിയായി കളഞ്ഞു അല്ലേ. യാ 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 അതെല്ലാം കണ്ടപ്പോഴേ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ ഞങ്ങൾക്ക് എന്ത് പ്രത്യേകിച്ചിട്ട് പറയാണ്ടെന്നറിയോ, ഞമ്മ ഇങ്ങനെ നമ്മളെ നാട്ടിലല്ല കുറച്ച് അപ്പുറം ഇപ്പുറം ഞമ്മ ഇങ്ങനെ കുറച്ചെല്ലാം ഞമ്മ അന്വേഷിക്കണം. നമുക്ക് പറ്റുന്നെങ്കിൽ ആരെങ്കിലും ഇല്ലാത്തവരുണ്ടാ, കുറച്ച് ബുദ്ധിമുട്ടിലുള്ളവരുണ്ടാ, അങ്ങനെ കൈ അങ്ങനെ അങ്ങനെ ഉണ്ടാ ഇങ്ങനെ ഉണ്ടാന്നല്ല എല്ലാവരും ഇപ്പോൾ ഇതാക്കാനും നമ്മളെ കൊണ്ട് പറ്റില്ല. നമ്മ ഒരു സമാ ഒരു സാധാരണക്കാരല്ലേ. പക്ഷെ കൈ കൈ നമ്മളെ കഴിവിനനുസരിച്ച് ഒരു ഇത്തിരി ഒരു ഇത്തിരി ഒരു ഇത്തിരി അല്ലേ ഒരു ഇത്തിരി കൊടുത്തിട്ട് നമ്മളൊരു സമാധാനത്തിന് ഒന്ന് നേരാക്കുക. അപ്പോൾ അതെല്ലാം കൊടുത്തിട്ട് വന്നിട്ട് അതിന് ശേഷമില്ലേ ഞാനിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മളെ ഫാമിലിയിൽ തന്നെ ഒരു ഷോപ്പുണ്ട് മൊഗ്രാലിൽ. അങ്ങനെ കുറേ സമൂസ എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ടെങ്കിൽ സമൂസ എല്ലാം മേങ്ങാന്നിട്ടല്ലേ ഇല്ലേ പിന്നെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ സമൂസ സെറ്റാകുന്നത്ര എണ്ണയിലിടാൻ തുടങ്ങുന്നതേ ഉള്ളൂ. റെഡെല്ലാം റെഡിയാക്കുന്ന മസാല ആക്കുന്ന അങ്ങനത്തെ എല്ലാം പണിയിലുണ്ട്. അപ്പോൾ ഇതെൻ്റെ മൂത്തമ്മാൻ്റെ മോളെ തന്നെ. അപ്പോൾ ഇതായിരുന്നല്ലോ ഷോപ്പ്, നമ്മൾ തന്നെ നമ്മളെ മൂത്തമ്മാൻ്റെ മോളെ അളിയാൻ്റെ പീടിയാണ് നമ്മളെ മൂത്തമ്മാൻ്റെ മോളെ മാപ്പിളുടെ. അങ്ങനെ അവിടെ നിന്നെങ്കിൽ ശരിയാവില്ല, അവിടെ കുറേ എണ്ണയിലിട്ടിട്ട് എന്തോ ആയിട്ടില്ല, കുറച്ച് ടൈം ആവുന്നെല്ലാം വെക്കില്ലേ. പിന്നെ ഞങ്ങൾക്ക് വേറെയും കുറച്ച് സ്ഥലത്തേക്കെല്ലാം പോകണ്ടേനും. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നേരെ വിട്ടിട്ടില്ലേ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ആറ് ആറ് മണിയെല്ലാം ആയിട്ടുണ്ട്.
പെരക്കെത്തുമ്പോൾ എന്തായാലും ബാങ്ക് കൊടുക്കും. അപ്പം ഞാൻ എന്താക്കി, ഇതേടെ അറിയാം ഓളെ എത്തെടുക്കത്താന്ന് സ്ഥലം ഭയങ്കര ഒരു സ്നാക്സിൻ്റെ തന്നെ ഒരു ലോകമാണ്. ഈ നല്ല പൈച്ചിട്ടുള്ള ടൈമല്ലേ, ഈ സമൂസേൻ്റെ എല്ലാം സ്മെല്ല് കേൾക്കുമ്പോൾ ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നറിഞ്ഞാൽ. അങ്ങനെ എല്ലാം മേങ്ങിന് എല്ലാം കുറച്ച് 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 മുളക് ബജി, ഉള്ളി ബജി, സമൂസ, അത് ഇത് മറ്റേ വേറെന്തോ ഉണ്ടായിന്, ഒന്നക്കായല്ല മറ്റേ കല്ലുമ്മക്കായല്ലേ, കല്ലുമ്മക്കായ എല്ലാം ഈ രണ്ട് പീസ് രണ്ട് ഷവർമ്മ അങ്ങനെ എല്ലാം മേങ്ങിയിട്ടില്ലേ. പിള്ളേരെ പിന്നെ കണ്ടെങ്കിലുണ്ട്, അതും കണ്ടെങ്കിൽ അത് വേണം, ഇത് കണ്ടെങ്കിൽ ഇതും വേണം. ഞാൻ നിങ്ങൾ ഇപ്പം ഇങ്ങനെ ചോദിക്കുന്നത് ആ നോമ്പ് തുറക്കുന്ന ടൈമാകുമ്പോൾ നിങ്ങൾക്കൊന്നും വേണ്ടിയുണ്ടാവില്ല. അങ്ങനെ ഞാൻ എന്തൊക്കെയല്ലേ ഈ രണ്ട് പീസെല്ലാം എടുത്തിട്ട് കൊണ്ടുവന്നതാണ്. എന്നിട്ട് വരുമ്പം തന്നെ ഞാൻ ബാബിയോട് വിളിച്ചിട്ട് പറഞ്ഞിന്, നല്ലൊരു ജ്യൂസാക്കിയിട്ട് വെച്ചറ്, വേറെ ഫുഡൊന്നും ആക്കണ്ട, അതെല്ലാം ഞങ്ങൾ മേങ്ങിയത്, നിങ്ങൾ ജ്യൂസ് മാത്രം ആക്കിയാൽ മതിയെന്ന്. അങ്ങനെ കോഴിക്കടുമ്പ്, ബിരിയാണി, നെയ്ച്ചോറ് എല്ലാം, ഒരു നെയ്ച്ചോറ്, ഒരു ബിരിയാണി, ഒരു പകുതി ഒരു ഇത്തിരി കോഴിക്കട എല്ലാം ഒരു ഇത്തിരി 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 മേങ്ങിയതാണ്. റമദാൻ മാസത്തിൽ അത്ര തന്നെയല്ലേ കഴിക്കാൻ കഴിയുന്ന, കുറേ കഴിയുന്നില്ലല്ലോ. അങ്ങനെ എല്ലാം മേങ്ങിയിട്ട് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ. അങ്ങനെ ഞാൻ ബാബിൻ്റെ അവിടെയാണ് നോമ്പ് തുറന്നത്. ബാബി നല്ല അടിപൊളി ജ്യൂസും ഷമാം ജ്യൂസെല്ലാം ആക്കിയിട്ടുണ്ടായിന്. അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നേരെ ഞാൻ പുരക്ക് വന്നിട്ട് ഇപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം ഞമ്മൊരു അത്താഴത്തിൻ്റെ ടൈമായിട്ടുണ്ട്. അത്താഴത്തിന് അണിച്ചിന് പുള്ള മറിഞ്ഞാനല്ലോ. അപ്പോൾ രാത്രിക്ക് തന്നെ ബിരിയാണി എല്ലാം ഉണ്ടായിന്, ഒന്നും കളയാൻ കഴിയില്ലല്ലോ. അങ്ങനെ ബിരിയാണിയെല്ലാം ഞാൻ ചൂടാക്കിയിട്ടെടുത്ത് ബാബി ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിന്. ചിക്കൻ കറിയും പത്തിലെല്ലാം ബാബി തന്ന്, ഞാൻ അവിടെ ചൂടാൻ ഇതാക്കാനൊന്നും പോണ്ടായിട്ട്. അങ്ങനെ ഞാൻ പത്തിൽ ചൂടാക്കിയിട്ടെടുത്ത് ചിക്കൻ കറിയെല്ലാം എന്നെ ചൂടാക്കിയെടുത്ത് കുറച്ച് ബിരിയാണി ഉണ്ടായിന്, ബിരിയാണി ചൂടാക്കി അങ്ങനെ എല്ലാം എടുത്തിട്ട് ചായയും സംഭവങ്ങളെല്ലാം ആയിട്ട് അൽഹംദുലില്ലാ ഞാനും മക്കളെല്ലാം കൂടിയിട്ട് കഴിച്ചതാണ്. അപ്പോൾ അതാ ഞാൻ നോമ്പ് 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 എന്നിട്ട് നോമ്പ് പകുതിയായിട്ടായല്ലേ, ഇപ്പം ആറാ ഏഴാന്തായില്ലേ, എത്ര വീ നോമ്പ് തീരുന്നല്ല ബേജാറാന്ന്. നോമ്പിന് നല്ല ക്ഷീണമുണ്ട്, നല്ല പനിയുണ്ട്, നോക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നോമ്പൊരു പൊലിസന്നല്ലേ അല്ലേ. ഓതലും നിസ്കരിക്കലും ഒരു അല്ല ഒരു തക്കുവ നമുക്കൊരു ഭയങ്കരത്തിലൊരു വരുന്നില്ല. അത് മറ്റേ ചിലക്ക് നമ്മൾ ഓതം നിസ്കരിക്കുന്ന അല്ല അല്ല, പക്ഷേ ഇത് എത്ര ആവിയോ അത് ഇതെല്ലാം ഒരു പൊലിസന്നാണല്ലേ നോമ്പിൻ്റെ നാളിൽ. ആ പള്ളിയിലുള്ള ഓത്തും അപ്പാപ്പ പിള്ളമാർ പള്ളിക്ക് പോകുന്ന അതെല്ലാം ഒരു വേറെ തന്നെ ഒരു പൊലിസന്നെയാണ്. പക്ഷെ അത് നല്ല നാൾ കുറേ നിൽക്കലാന്നൊരു ചെല്ലലില്ലേ, അതുപോലെ ഇനി അതിപ്പോൾ എത്ര പെട്ടെന്നല്ലേ നോമ്പ് തീരുന്നത്, നമുക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഏഴ് നോമ്പെല്ലായാന്ന്, ആറാ ഏഴെന്തായില്ലേ പല ഇന്നേക്ക്. അപ്പോൾ ഞാനില്ലേ ഈ നോമ്പ് ഓർഡർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പുരക്കെല്ലാം ഒന്ന് പോയിട്ട് വരാനായിട്ട് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ പെരുന്നാളിൻ്റെ ഓർഡറും കാര്യങ്ങളെല്ലാം തുടങ്ങിയെങ്കിലേ ഇനി ഏടെ പോകാൻ കഴിയുന്നില്ല എനിക്ക് പുരക്കായിട്ട് ഡ്രസ്സ് മേങ്ങാൻ ഷോപ്പിങ്ങിന് അങ്ങനെ എന്തും. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാം ഒന്ന് പോകാനായിട്ട് ഇക്കുറി ഞാൻ സമൂസ തന്നെ എന്ത് ഓർഡർ എടുത്തിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, വർക്ക് ഏരിയൻ്റെ പണി തട നടക്കുന്നതുകൊണ്ട് ഉള്ളിലും പുറത്തുള്ളിലും പുറത്ത് തന്നെ പോകാനാണെങ്കിൽ ഉള്ളിൽ ഗ്യാസ് ഇട്ട് തന്നെ ഒരു വക പിക്കറായി പറഞ്ഞാൽ. അപ്പോൾ എനിക്കൊരു ചെറിയൊരു ഓർഡർ ഉണ്ടായിന്, എന്ത് വേള ചട്ടിപ്പത്തിൽ പൊരിയപ്പം സിറോട്ട് അത്ര ഉണ്ടായിനതാണ് ഓർഡർ. അപ്പോൾ ഞാനതൊക്കെ എല്ലാം കിച്ചണിൽ അരച്ചിട്ട് പുറത്ത് വലിയ ഗ്യാസിനുള്ളിൽ കൊണ്ടുവന്നിട്ടേ ഇല്ല, പുറത്ത് തന്നെ ഉണ്ട്. എല്ലാം അരച്ചിട്ട് കൊണ്ടുപോയിട്ടായിട്ടില്ലേ സിറോട്ടൻ്റെ ഷീറ്റെല്ലാം പെരത്തിയിട്ടതിന് ശേഷം പുറത്ത് കൊണ്ടുപോയിട്ട് എണ്ണയിലിട്ടിട്ട് കൊടുക്കുന്നതാണ്. നല്ല പണി പിടിച്ചിട്ടുണ്ടാവും ഞാൻ അത്ര അത്ര തന്നെ ആക്കണമെങ്കിൽ. ഇല്ല മുമ്പ് എൻ്റെ വർക്ക് ഏരിയയിൽ എനിക്കൊരു അത്ര ബനിയാന്നില്ല. തിരിയുമ്പോൾ തന്നെ ഗ്യാസ് ഇപ്പുറത്ത് ബേസന്, ഇപ്പുറത്തെ ഗ്യാസ് ഇപ്പുറത്തെ ബേസന്, നടക്കണമെന്നില്ലിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നമുക്ക് നടും കാലെല്ലാം നമ്പലാന്നത്. അപ്പോൾ ഇത് പണി തീരോളം കുറച്ച് എന്ത് ക്ഷമയോടെ കാത്തുന്നേ പറ്റൂ, വേറെ വഴിയില്ല. അങ്ങനെ അൽഹംദുലില്ലാ ചൂടലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതെടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്താ സമൂസേൻ്റെ എടുക്കാതെ? അതൊരു മസാല എല്ലാം വെക്കില്ല, ഒരു വേറെ തന്നെ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം അപ്പുറത്ത് ഇപ്പുറത്ത് എല്ലായിട്ട് ഒരു വേറെ പറഞ്ഞെങ്കിൽ അറിയാലോ. അങ്ങനെ അപ്പോൾ അതാ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനില്ലേ ഇന്ന് പെരക്ക് പോകുന്നതാണ്. അപ്പോൾ ഞാനെല്ലാം ഒന്ന് കുറച്ച് ക്ലീൻ ആക്കിയിട്ട് തന്നെ പോയി റാലിറ്റില്ല ഒന്ന് ക്ലീൻ ആക്കുമ്പോൾ ബാബി ഒന്ന് ഡ്രസ്സെല്ലാം ഒന്ന് നെറ്റിയെല്ലാം ഒന്ന് ഷേപ്പാക്കണമല്ലോ വന്നിട്ടുണ്ടായി. അപ്പോൾ മഹത് നല്ല ഉറങ്ങുന്നുണ്ടായി. അപ്പോൾ ബാബിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എണിച്ചിട്ട് വന്നിന്. ബാബിൻ്റെ കയ്യിൽ കൊടുത്തെങ്കിൽ എനിക്ക് സെറ്റാണ്, ഞാനെടുത്തതിനാട്ടി നേരാന്ന് എനിക്ക്. അപ്പോൾ അങ്ങനെ അങ്ങനെ ബാബി എടുക്കുമ്പോൾ ഞാൻ കുറച്ച് സ്റ്റിച്ചാക്കിയിട്ടെല്ലാം കൊടുത്തത്. അപ്പോൾ ആരോ ഇന്നലെ ചെരുപ്പ് ഒന്ന് കാണിക്കുമോ, അത് എന്ത് ചെരുപ്പ് എന്നല്ല ചോദിക്കുന്നുണ്ടായി. നമ്മളെ സ്പോഞ്ച് എന്ത് സോഫ്റ്റില്ലേ ആ സ്പ ആ ചെരുപ്പാണ് അവർ വരുമ്പോൾ ഗസ്റ്റ് വരുമ്പോൾ ഗൾഫിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നോമ്പിനായി ഇന്നലെ ഇട്ടിട്ടേ ഉണ്ടായിട്ടാ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായി. അങ്ങനെ എന്ത് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, കുളിയും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ ഞാൻ ഈ കഫ്താനിനെ തന്നെ ഒന്ന് ബേ അലക്കിയിട്ടില്ല, അതന്നെ ഇട്ടിന് പെരക്ക് പോകുമ്പോൾക്ക്. അങ്ങനെ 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 ആ അങ്ങനെ ടൗണിൽ പോയിട്ടാകുമ്പോൾ അതിൻ്റെ ചെറുങ്ങനെ വന്ന് മുടിയെല്ലാം എടുത്തിട്ടുണ്ടായി. അങ്ങനെ നേരെ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ പെരക്ക് വന്നിന്. കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇത് രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ഒന്നിച്ചിട്ട് കാണിക്കുന്നതാണ്, ഒരു ദിവസം തന്നെയല്ല വാ. ആ കിറ്റും കാര്യങ്ങളെല്ലാം റമദാൻ ഒന്ന് രണ്ടിൻ്റെ ആ ഒരു ടൈമിൽ കൊടുത്തതാണ്. ഫസ്റ്റ് കൊടുക്കുന്നെങ്കിലേ നമ്മൾ ഫസ്റ്റ് തന്നെ കൊടുക്കണോ, ബയ്യല്ലേ ഇല്ലേ എല്ലാവർക്കും കിട്ടുന്നല്ലേ. എന്തില്ലെങ്കിൽ ഒന്ന് പത്ത് പതിനഞ്ചെല്ലാം കഴിഞ്ഞാൽ പിന്നെ കുറേ കിറ്റ് തന്നെയല്ലേ. അപ്പോൾ ഒരു കിട്ടിയിരിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഇതുണ്ടാവില്ല. ഫസ്റ്റ് നമ്മൾ കൊടുക്കുമ്പോൾ ഇല്ലേ അതിന് നല്ലൊരു വാല്യൂ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിലേ റമദാൻ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കാവേ. അപ്പോൾ ഞാനിപ്പോൾ എന്താ പറയുക കാണിക്കുന്നത്, നാടൻ ചിക്കൻ കറീൻ്റെ റെസിപ്പിയാണ്. ഫസ്റ്റ് തന്നെ എടുക്കണമെന്ന് വെച്ചാൽ പയ്യ ഞങ്ങൾക്ക് ഓർമ്മയത് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അതാ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, അതിലേക്ക് കറച്ചപ്പെട്ട് ഉള്ളി തക്കാളി എല്ലാം ഇട്ടും. അത് ഇട്ടിട്ട് കുറച്ച് ഗോൾഡൻ കളർ ആയതിനു ശേഷം ഇല്ലേ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്ത്. ചിക്കൻ ഇട്ടിട്ട് നല്ല പാങ്ങല്ല മിക്സ് ആക്കിയിട്ടായിട്ടില്ലേ പുറത്തെടുത്ത് നല്ല വെയിലടിക്കുന്നുണ്ടായിരുന്നു ഞാൻ ഉള്ളിലേക്ക് തന്നെ ജനലിൻ്റെ അടുത്ത് അങ്ങനെ മിക്സ് ആക്കിയിട്ട് അതിന് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ട് അതിന് ശേഷം ഇല്ലേ ബാക്കിയുള്ള മസാലകളെല്ലാം ഇട്ട് കൊടുക്കുക. ചിക്കൻ കറി എല്ലാവരും ഉണ്ടാക്കുന്ന തന്നെ, പക്ഷേ ഈ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ട് നോക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണോ. നമ്മൾ മുളക് ഇടുന്നതിനാട്ടില്ല കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. എന്നിട്ട് മറ്റേ മുളകില്ലേ അരച്ച മുളകാ പൊടിയാ എന്ത് അതൊരിത്തിരി കുറക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ മറ്റേ സാധാരണ ചിക്കൻ കറീനേക്കാളും. അങ്ങനെ ദാ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇങ്ങനെ തിളച്ചുകൊണ്ട് വരുമ്പോൾ ഇല്ലേ ഈ ബാക്കിയുള്ള മഞ്ഞൾ മസാല അല്ലേ ഇല്ലേ അതെല്ലാം ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. ഈ ടൈമിൽ ഫ്ലെയിം കുറയ്ക്കാൻ പോകണ്ട.
ഒരിത്തിരി മഞ്ഞളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ നമുക്ക് ചിക്കൻ മസാല, ജീരകപ്പൊടി എല്ലാം ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരിത്തിരി ജീരകപ്പൊടി ഇട്ടിട്ട് പിന്നെ രണ്ട് മൂന്ന് സ്പൂണ് മുളക് പൊടിയില്ലേ, വറുത്ത മുളക് പൊടിയാണ്, മുളക് പൊടി ഇട്ടിട്ട് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ട് ഫുള്ളൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഈ ടൈമിൽ ഉപ്പെല്ലാം ഒന്ന് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടില്ലേ ഫുള്ളൊന്ന് മിക്സാക്കിയിട്ട് ആയതിന് ശേഷം മൂടി വെക്കുക. നല്ല ചൂടുവെള്ളം കൂട്ടിയിട്ട് ആയതിന് ശേഷം മൂടി വെക്കുക. അപ്പോൾ അതവിടെ തന്നെ തളിച്ചിട്ടില്ലേ നല്ല നല്ല തളിച്ചിട്ട് വെന്തിട്ട് നല്ല സ്മെല്ലെല്ലാം വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ലാസ്റ്റ് മല്ലിച്ചപ്പിട്ടങ്ങ് മതി. അപ്പം ഞാനെല്ലാം ഉണ്ടാക്കില്ല, എനിക്ക് പൊടിയിലൊരു ശരിയാകുന്നില്ല. അധികം ഞാൻ വറുത്തരച്ചിട്ട് തന്നെ, എനിക്ക് അറിയാലോ എൻ്റെ വീഡിയോ കാണുന്നവർക്ക്, വറുത്തരച്ചിട്ട് തന്നെയാണ് വെക്കൽ. ഇപ്പം അനിയത്തിയുടെ പൊടിയാണ് യൂസാക്കുന്നത്. അങ്ങനെ ഞാൻ അവളത് പൊടി തന്നെ ഇട്ടിട്ട് നല്ല അങ്ങനെ എല്ലാം മിക്സ് ആക്കിയിട്ട് അതിന് ശേഷം മുടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു സംഭവം റെഡിയാക്കണം. മക്രോണീൻ്റെ റെസിപ്പിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. മക്രോണി അധികം എല്ലാവർക്കും എല്ലാവരും ഉണ്ടാക്കുന്ന സംഭവം തന്നെ, വലിയൊരു അതിർപ്പൊന്നുമില്ല. എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടാവും ഇപ്പോഴത്തെ ചെറിയ പിള്ളമാരെല്ലാം അറിയാത്തവരുണ്ടെങ്കിൽ നോക്കാവേ. നിങ്ങൾ മക്രോണി ഈ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കിയിട്ടാകുമ്പോൾ പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്നല്ല പറയുന്നുണ്ടേ. അങ്ങനെ ഞാൻ പെരക്ക് പോകുമ്പോൾ തന്നെ അല്ലേ, അല്ല സോറി, പിള്ളേർ സ്കൂളിൽ രാവിലെ പോകുമ്പോൾ തന്നെ പറഞ്ഞിന് വരുമ്പോൾ മാമാൻ്റെ അവിടെ വാന്ന്. മാമാൻ്റെ അടുക്ക് വരുന്ന പിന്നെ പിള്ളേർക്ക് ഒരു കൊസി വേറെ തന്നെയല്ലേ, തുള്ളിക്കോണ്ട് പോയിന് പുൽസിലെ രണ്ടാൾക്ക് നോമ്പുണ്ടായിന്. അങ്ങനെ പോയിട്ടില്ലേ വരുമ്പോഴൊക്കെ ഇയാളെ പഞ്ചറായണക്ക് വന്നിന് രണ്ടോ ക്ഷീണായിട്ട്. ഞങ്ങൾക്ക് ഈ കൈ അന്നല്ലേ ഇല്ലേ നമുക്ക് റമദാൻ മാസത്തിൽ സ്കൂളുണ്ടായില്ല. അപ്പോൾ നല്ല പങ്കുണ്ടായി ഒരു രണ്ട് കൊല്ലമല്ലേ അല്ലേ. ആ പിള്ളേർ നല്ല പാങ്ങിൽ ഉറങ്ങിക്കൊണ്ടും റെസ്റ്റ് എടുത്തോണ്ടും അങ്ങനെ ഉണ്ടായി. ഇത് ഈ വെയിലത്ത് പോയിട്ടും വരുമ്പോൾ എന്തെങ്കിലും അങ്ങനത്തെ ചൂടുമല്ലേ, ക്ഷീണം തന്നെ. ഞാൻ വിചാരിക്കുന്നത് തന്നെ ഈ നോമ്പിന് സ്കൂളിൽ ഇവന്നാട്ടീന്ന് ചെറിയ പിള്ളേരുള്ള ഉമ്മ മറന്നിരിക്കുന്നുണ്ടല്ലേ, പോയിട്ട് അവിടെ നിൽക്കട്ടെ പയ്യെ വരട്ടുന്നല്ലേ. പക്ഷേ ഈ നോമ്പ് നോക്കിയിട്ട് പോകുന്ന പിള്ളേരില്ലേ ഓർക്ക് ഭയങ്കര ഇതാണ്, ക്ഷീണായിട്ടില്ലേ അങ്ങത്തുനിന്ന്. ഇന്നലെ വന്നില്ലേ യൂണിഫോം വരെ മാറ്റാണ്ടാന്ന് ഉറങ്ങിയത്. ഇല്ല എന്താ ഞാൻ യൂണിഫോം മാറ്റാണ്ട് ഉറക്കല്ല, ഫ്രഷ് ആയിട്ട് തന്നെ പാലിട്ട്. പക്ഷേ ഇന്നലത്തെ പിള്ളേരെ മുഖം കാണുമ്പോൾ എന്നെ ബേജാറായിട്ടില്ല, അങ്ങനെയുണ്ട്. നോമ്പ് അളക്കുന്നില്ല കളക്കുന്നുമില്ല, നോക്കണം നോക്കണം എന്നിട്ട് അങ്ങനെ നിൽക്കുന്നു പിടിച്ചിട്ട് അങ്ങനെ. അപ്പോൾ ആ ചിക്കൻ കറി ഒരുമാതിരി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പാങ്ങനെ തളിച്ചിട്ട് സെറ്റായി പിന്നെ ഇല്ലേ അപ്പുറത്ത് മാറ്റി വെച്ചിട്ട് നമുക്കിനി മക്രോണി ഉണ്ടാക്കാം. വാ. പിന്നെ മാഷാ അല്ലാ ഇന്നലെ ഡേ ഇൻ my life ചെയ്തിട്ട് കുറേ ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. ഇതന്നാവും ഇതിൻ്റെയൊക്കെ റെസിപ്പി കാണിച്ചാൽ മതിയല്ലേ, കുറേ കമൻറ്റ് ഉണ്ടിന്. ഇൻഷാ അല്ലാ നോക്കട്ടെ. ഞാൻ പുരയിൽ പോയിട്ട് വീഡിയോ എല്ലാം എടുത്തിട്ട് പക്ഷേ അവിടെ അപ്ലോഡ് ആക്കാനൊന്നും കഴിയുന്നില്ല, ഭയങ്കര സ്ലോ റേഞ്ച് ഇല്ലാതെ. അങ്ങനെ ഞാനിവിടെ ഇപ്പോൾ പുരക്ക് വന്ന് ഇപ്പം എൻ്റെ പുരയിൽ നിന്നാണ് പോയി ചോറ് എടുക്കുന്നത്. അപ്പോൾ കുറേ ആളോട് ഞാൻ ജ്യൂസ് എത്രയായി എന്നെല്ലാം പറഞ്ഞ് പറയണമെന്നെല്ലാം പറഞ്ഞിന്. മാഷാ അല്ലാ ഒരാൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഇരുപത്തി മൂന്ന് ജ്യൂസായി എന്നെല്ലാം. മാഷാ അല്ലാ നമുക്ക് ബേമ്പേ ഓതാനുള്ള നല്ലൊരു മൂഡ് വരുന്നില്ലേ റമദാൻ മാസത്തിലല്ലേ. അപ്പോൾ ഞാൻ മക്രോണി ഉണ്ടാക്കുന്ന റെസിപ്പി നിങ്ങൾ നോക്കവേ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കമൻറ്റെല്ലാം വായിക്കാം. അടിപൊളി day in my life video മാഷാ അല്ലാ, അടിപൊളി അടിപൊളി കുറേ റെഡാട്ട് കുറേ പറയുന്നുണ്ടായിന്. പിന്നെ മാഷാ അല്ലാ കഞ്ഞിയും ചിക്കൻ പൊരിച്ചതും സൂപ്പർ, മാതിൻ്റെ അത്തായം, മാതിനെ ഭയങ്കര ഫാൻസാണ് ഈ പറഞ്ഞ നല്ല മോനെ അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം കുറേ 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 മാതിന് ഇപ്പോൾ ഫാൻസ് ഉണ്ട്. പിന്നെ അടിപൊളി വീഡിയോ സൂപ്പർ കൊള്ളെ പിന്നെ കുറേ റെഡായിട്ട് അങ്ങനെ കുറേ കുറേ വലിയ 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 കമൻറ്റാണ് ഇപ്പം നമ്മൾ സമ്മാനത്തിൻ്റെ സംഭവങ്ങൾ പറഞ്ഞിട്ട്. എന്നാലും കമൻറ്റ് വായിക്കുമ്പോൾ നല്ല രസമുണ്ടാവും. ഞാൻ പക്ഷേ അത് കുറേ ആളുണ്ട് ഉമ്മാനെ ചോദിക്കുന്നത്. ഉമ്മ അൽഹംദുലില്ലാ അങ്ങനെയുണ്ട്, എന്ത് പോരാ എന്നാലും ഉണ്ട്. ഉമ്മ എന്നിട്ട് ഉണ്ടാകുമ്പോൾ നമുക്കൊരു അല്ല പോവാനും പെരക്ക് പോവാനും പോയിട്ടാകുമ്പോൾ എന്നെ ഉമ്മാൻ്റെ അടുത്ത് ഇരിക്കാനോ അതൊരു വേറെ തന്നെ അറിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ ഉമ്മാനെല്ലാം കാണിക്കാവാ. ഇപ്പോൾ കുറേ ആൾ പറയുന്നുണ്ട് വീഡിയോ എപ്പോഴും ഇടുന്നാലും ഇങ്ങനെ നോക്കുന്നു, വീഡിയോ കണ്ടില്ല അങ്ങ് ഒരു ബേജാറാന്ന്, ഒരു ടെൻഷനാന്ന്, വീഡിയോ കാണുമ്പോൾ ഒരു സമാധാനമാണ്, നല്ല നോക്കാനും മജയുണ്ടെന്നല്ല. പക്ഷേ അല്ല ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെ കമൻറ്റെല്ലാം കാണുമ്പോൾ വായിക്കുമ്പോൾ. എല്ലാവരും കമൻറ്റ് ഞാൻ വായിക്കലുണ്ട്, കാണലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇത് കുറേ ലെങ്തി ലെങ്തി കമൻറ്റാണ്, നമുക്ക് റിപ്ലൈ കൊടുക്കാൻ ഇൻഷാ അല്ലാ ഞാൻ തരും. റിപ്ലൈ ഇങ്ങനെയെല്ലാം നോക്കുന്നുണ്ട്. ഒരു നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ എല്ലാത്തിനും റിപ്ലൈ ആക്കാം. ഓക്കെ. പിന്നെ കുറേ ആൾ കഫ്താനി നൈറ്റി മാഷാ അല്ലാ അടിപൊളിയാണ്. പിന്നെ ഒരാൾ പറയുന്നുണ്ട് അതിന് വീഡിയോ എടുക്കാൻ ഭയങ്കര എഫേർട്ടല്ലേ, ഇങ്ങനെയെല്ലാം ചെയ്യാൻ നല്ല പണിയുണ്ട് അറിഞ്ഞാൽ. വീഡിയോ എടുക്കുന്ന പ്രശ്നമല്ല, അതിനെ എഡിറ്റ് ആക്കാൻ, അതിന് വോയിസ് ഓവർ എടുക്കാനും, അതിപ്പോൾ എല്ലാം ഇട്ട് അങ്ങനെയല്ലല്ലോ, പകുതി കട്ടാക്കിയിട്ട് പകുതി ഫാസ്റ്റാക്കിയിട്ട് അതിനെടുത്തിട്ട് ഇപ്പുറത്തൊക്കെ അപ്പുറത്തൊക്കെ ഇട്ടിട്ടാണ്ട് നിങ്ങൾക്ക് നേരെ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരാൻ അതിനെല്ലാം നല്ല ടൈം പോകുന്നു. പിന്നെ നമ്മൾ കിച്ചണിൽ പണിയെടുക്കുന്നെങ്കിൽ ഷോളെല്ലാം ഇങ്ങനെ പുറത്തേക്ക് ഒരു മാതിരിയുള്ളൊരു ചുറ്റലില്ലേ, ആ ചുറ്റലെല്ലാം ചുറ്റിയിട്ട് കിച്ചണിൻ്റെ ഡ്രസ്സെല്ലാം ഇട്ടിട്ടല്ലേ, കുക്കിംഗ് ഡ്രസ്സെല്ലാം ഇട്ടിട്ടല്ലേ വീഡിയോ എടുക്കുന്നത്. പക്ഷേ വീഡിയോ എടുക്കുമ്പോഴൊക്കെ അതൊന്നും നമ്മൾ സാധാരണ എടുക്കുന്ന അങ്ങനെ, പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ ഷോളെല്ലാം നേരാക്കണം, അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, അങ്ങനത്തെ എന്തെല്ലാം ഇതുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അധികം വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്സാകുന്നത്. സാധാരണ ഇപ്പം നമുക്ക് എപ്പോഴും പോലെ തന്നെ ഇങ്ങനെ പ്രശ്നമില്ല ഇനി. പക്ഷേ ഇങ്ങനത്തെ എല്ലാം ഒരു ഒരു ബുദ്ധിമുട്ടെല്ലാം ഉണ്ട്, ചെറിയ ചെറിയ ബുദ്ധിമുട്ട്, പ്രശ്നമില്ല. ഈ കമൻറ്റിൽ തന്നെ ഉണ്ടായിരുന്നു നോമ്പിൻ്റെ സാധനം ഉണ്ടാക്കുന്ന മാത്രം തിന്നാൻ കഴിയുന്നില്ല. ഫസ്റ്റ് എന്തെല്ലാം തിന്നണം വിചാരിക്കും, തുറന്നിട്ടാകുമ്പോൾ എന്തും കഴിയുന്നില്ല. അത് കറക്റ്റല്ലേ, നമ്മൾ ഫസ്റ്റ് അതാക്കണം ഇതാക്കണം അങ്ങനെ എൻ്റെ പിള്ളേർ അങ്ങനെ കളിക്കുന്നത്. പക്ഷെ നോമ്പ് വന്നിട്ട് അവിടെ രണ്ട് ഗ്ലാസ് ജ്യൂസ് കുടിക്കുമ്പോൾ ഓറ വേറെ ഫില്ലായി അറിഞ്ഞാ. ആ പിന്നെ പറയുന്നുണ്ട് അതിനോളെ മോളില്ലേ എപ്പോഴും വീഡിയോ നോക്കുന്നപ്പം ഞാൻ ഫസ്റ്റ് പറയുന്നില്ലേ തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതമാണ്. അത് മോളിപ്പോൾ കാണാണ്ട് പഠിച്ചിട്ട് അങ്ങനെ പറയുന്നുണ്ട്. മോളും വീഡിയോസെല്ലാം നോക്കുന്നത് മോക്കും ഇഷ്ടമെന്നല്ല. Thank you. ഒരു വക കുറേ പിള്ളമാർക്ക് ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഫോണും മാർക്ക് കൊടുക്കുന്നേ ഇല്ല. തന്നാസ് കിച്ചൻ്റെ വീഡിയോ വന്നു വേഗം കൊടുക്കുന്നത് തന്നാസ് കിച്ചൻ്റെ വീഡിയോ വന്നിട്ട് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. Thank you. പിന്നെ എന്ത് രീതി വിശേഷം എല്ലാം ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ നല്ല വിശേഷം. അപ്പോൾ പിന്നെ ദുബായിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും ഉൾപ്പെടുത്തുന്നുണ്ട്, എന്നെയും എല്ലാവരും ദുബായിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ കമൻറ്റ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഇടണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമായ, thank you.
പിന്നെ അസ്സലാമു അലൈക്കും പറഞ്ഞു, വലൈക്കും സലാം. അങ്ങനെ കുറേ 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 കമൻറ്റ്, ഞാൻ എല്ലാ കമൻറ്റും വായിക്കലുണ്ട്. പിന്നെ സമൂസൻ്റെ ഷീറ്റിൻ്റെ റെസിപ്പി, റോളിൻ സോറി സമൂസൻ്റെ ഷീ സമൂസൻ്റെ റെസിപ്പി, റോളിൻ്റെ റെസിപ്പി, ഇപ്പോൾ കുറേ റെസിപ്പിയെല്ലാം ചോദിക്കുന്നുണ്ട്. എല്ലാം ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാ എല്ലാ റെസിപ്പിയും ഞാനിട്ട് കാണിക്കാവാ. അപ്പോൾ അതാ ഞാൻ ഉണ്ടാക്കുന്നത് എന്തറിയോ, നമ്മളെ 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 മക്രോണിയാണ്. അതിലേക്ക് കറച്ചപ്പ് ഓയിൽ ഒഴിച്ചതിന് ശേഷം കറച്ചപ്പ് ഉള്ളി ഇട്ടിട്ടായിട്ടില്ലേ ചിക്കൻ ഞാൻ ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്ത് ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടായിട്ട് പിന്നെ ഞാനിട്ടത് കുരുമുളക് പൊടിയാണ്. ഈ കുരുമുളകിൽ ഉപ്പും ഉള്ളിയിലും എല്ലാം നല്ല ചിക്കൻ വേട്ട. ആ ബന്ധിയതിന് ശേഷം ബാക്കിയുള്ള മസാല എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ആ കുരുമുളകിൻ്റെ ചിക്കൻ്റെ വെള്ളം ഇറങ്ങിയിട്ട് കുരുമുളകെല്ലാം പിടിച്ചിട്ടാകുമ്പോൾ ഒരു വേറെ തന്നെ ടേസ്റ്റ് മക്രോണിക്ക്. പിന്നെ മാഷാ അല്ലാ നമ്മളെ വീഡിയോ നോക്കിയിട്ട് എല്ലാവരും കുറേ ആൾ ഡ്രിങ്ക് ഉണ്ടാക്കി. പപ്പായൻ്റെ ഡ്രിങ്ക്, മറ്റേ ഞാൻ വേറെ ഒന്ന് കാണിച്ചിട്ടില്ല ആ ഡ്രിങ്ക്, നമ്മളെ നമ്മളെന്ത് സോ കട്ട്ലേറ്റിൻ്റെ റെസിപ്പി കാണിച്ചിട്ടില്ലേ, അത് എല്ലാവരും ഉണ്ടാക്കിയെന്ന് പറഞ്ഞിന്. ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് പിള്ളമാർക്കെല്ലാം കൊടുക്കാവേ. ഇപ്പോൾ അങ്ങനെ സ്നാക്സ് ആക്കണ്ട ഇങ്ങനെ ആക്കണ്ട എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ മക്കളുണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ എന്തായാലും കഴിയല്ലേ, പിള്ളമാർക്ക് മറ്റുള്ള ആളെ നോക്കിയിട്ട് ആസിക്കാനും ഇതാക്കാനും കഴിയല്ലോ. നമുക്കെല്ലാം ഇതില്ല കൈ കഴിയുന്നെങ്കിൽ നമ്മൾ ഒരു ആഡംബരത്തോടല്ല, നമ്മളെ കഴിവനുസരിച്ചിട്ട് ഒരു ഇത്തിരി ഇത്തിരി ഓരോ ഒന്നാ രണ്ട് ഐറ്റമോ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അതിന് വലിയ തെറ്റില്ല. നമ്മളെ മക്കൾക്ക് നമ്മളല്ലാതെ പിന്നെ ആരുണ്ടാക്കി കൊടുക്കുന്നല്ലേ. അപ്പോൾ കുറേ ഇല്ലെല്ലാം കാണലുണ്ട്. അപ്പോൾ അങ്ങനെ ആക്കി കൊടുക്കാൻ കഴിയില്ല, എണ്ണക്കടി കഴിക്കാൻ ബയറ്റൊക്കെ നല്ലതല്ല, സംഭവം കറക്റ്റാണ്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളമാർക്ക് അതൊന്നും ഇല്ലാണ്ട് കഴിയുമല്ലേ. പിള്ളേർ നോമ്പ് നോക്കിയിട്ട് ചോദിക്കുന്നതിന് ഉമ്മ ഇന്നെന്ത് സ്പെഷ്യലാക്കിനെ, ഇന്നെന്തുണ്ടാക്കുന്നത്, വൈകുന്നേരം ആകുമ്പോൾ എന്തുണ്ടാക്കുന്നത്, അങ്ങനെ മണക്കുന്നല്ലോ ഇങ്ങനെ മണക്കുന്നല്ലോ, അങ്ങനെ ചൊല്ലിക്കൊണ്ട് തന്നെയല്ലേ പിള്ളമാർ കിച്ചണിലേക്ക് വരുന്നതും ഓരോ നോമ്പ് നോക്കുന്നതും അങ്ങനല്ലേ അല്ലേ. ആ ഒരു പിള്ളമാരൊരു ഇത് അങ്ങനത്തെ അല്ലേ, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് ചെറുപ്പത്തിൽ അമ്മ അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ഞാൻ നോമ്പ് തുറൻ്റെ വീഡിയോ നല്ല ഉണ്ടായിന്. മഹദിൻ്റെ ലിപ്സ്റ്റിക് ഇട്ടത് അതേടെ പോയെങ്കും പോരയില്ലായെങ്കും ലിപ്സ്റ്റിക്ക്, പൗഡർ, my ഈ വക ഐറ്റംസ്, മൈദ പൊടി ഐറ്റംസ് എല്ലാം ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ അത് എന്തെന്നറിയുന്നില്ല. പക്ഷേ ഈ ഒരു ടൈം നല്ല മജ. എനിക്ക് കുഞ്ഞാവാൻ ഇഷ്ടം. ഞാൻ എപ്പോഴും ചിലല്ലേ തന്നെ വലുതാവണ്ട, ചെറുത് മതി ചെറുത് മതി. ഇപ്പം മഹതൊരു കുഞ്ഞാന്ന്, ഓന് തടിയുമില്ല ഒന്നുമില്ല. ഒരു ഇത്തിരി വീഡിയോയിൽ കണ്ടിട്ട് ഡയറക്റ്റ് എല്ലാവരും കാണുമ്പോഴേ അത്ഭുതപ്പെടുന്നവനെ കാണുമ്പോൾ ഇത് വീഡിയോയിൽ കണ്ട മഹ തന്നെയാണ്. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് വലുത് പോലെ തോന്നുന്നു തോന്നുന്നു എല്ലാവരും പറയുന്നത് അങ്ങനെ. പക്ഷെ അവന് ശരിക്കും ചെറിയതറിഞ്ഞ രണ്ട് വയസ്സെന്ന് പറഞ്ഞെങ്കിൽ ആരും വിശ്വസിക്കുന്നില്ല അവനെ കണ്ടെങ്കിൽ, അത്രക്ക് കുഞ്ഞാന്ന്. അപ്പോൾ ചെല്ല നീ വലുതാണ്ട വലുതാണ്ടാ തോന്നി ഇത് വലുതാവാത്ത. അവന് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇതാണ്. പക്ഷേ ഓറൊന്നും ഇങ്ങനത്തെ അല്ല. മിന്നു മിതാത് തന്നെയുള്ള നേരെ ആവശ്യത്തിന് കഴിച്ചോണ്ടും പാല് കുടിച്ചോണ്ടും കുപ്പി പാല് കുറേ കുടിച്ചോണ്ടായി. പക്ഷെ ഓന് കുപ്പി കുടിക്കലേ ഇല്ല അറിഞ്ഞാൽ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു വെള്ളത്തിൻ്റെ കുപ്പിയെല്ലാം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം വരെ കൊടുക്കാറില്ല. പക്ഷെ അതിന് തന്നെ എറിഞ്ഞിട്ട് പൊട്ടിച്ചിട്ട് നാല് ഭാഗമാക്കി. അവൻ്റെ കാര്യം പറഞ്ഞിട്ടൊന്നും ഗുണമില്ല, മെല്ലെ വലുതാകുന്ന മാതിരി ഉണ്ട് ഇത്. പിന്നെ ഞാൻ മച്ചിഞ്ചിൻ്റെ ചിക്കൻ ഫ്രൈ വെച്ചിട്ട് അതിൻ്റെ വീഡിയോ ഇട്ടിട്ട് കുറേ ആൾ പറഞ്ഞിന് നമുക്ക് എന്നെ കാണുമ്പോൾ ബേജാറായി, അത്ര മേലാക്കിയിട്ട് വെച്ചിട്ടില്ല എന്നിട്ടെന്നല്ലോ. അതന്നെ നല്ല ബേജാറായി ഞാൻ പറഞ്ഞാൽ. നമ്മൾ ഉണ്ടാക്കുന്നത് എന്നില്ലെങ്കിൽ വിളിച്ചവർക്ക് കൊടുത്തറാന്നിട്ടില്ലേ, പക്ഷെ അത് കൊടുക്കാതെ പോലെയുള്ളൊരു ബേജാറ്. ഞങ്ങൾ നീ ബേജാറാക്കണ്ട, ഞാൻ മല്ല കഴിച്ചിട്ട് നിൻ്റെ ബേജാറ് തീർക്കാന്ന്.
പിന്നെ ഒരാൾ പതിനഞ്ച് ജ്യൂസായി എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. മാഷാ അല്ലാ, ഓരോരോ കഴിവിനനുസരിച്ചിട്ട് ഓതാല്ലേ. ഓരോരാൾക്ക് നല്ല ജ്യൂസാണ്, ഓരോരാൾക്ക് കുറച്ചാണ്, അതെല്ലാം ഓരോരോരോരോ കഴിവനുസരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ അതാ ഞാൻ എല്ലാ ഐറ്റംസും ഇടുന്നത് നിങ്ങൾക്ക് കണ്ടില്ലേ? ചിക്കൻ മസാല ഇട്ട്, കെച്ചപ്പ് ഇട്ട്, സോയാ സോസ് ഇട്ട്, ചില്ലി സോസ് ഇട്ട്, ഇതെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ ഞാൻ കുക്കറിലാണ് മക്രോണി വേവിച്ചെടുക്കുന്നത്. ഉപ്പും മഞ്ഞൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടില്ലേ കുക്കറിൽ ഒരു വിസിൽ രണ്ട് വിസിലാക്കിയിട്ട് എടുത്തിന്. എന്നിട്ട് വേഗം വിസിലെടുത്തിട്ട് അതിന് ശേഷം ഒരു അരിപ്പൊക്കെ ഇട്ടിട്ട് അതിലേക്ക് സാധാ വെള്ളം ഒഴിക്കണം. വേഗം സാധാ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ചൊരിഞ്ഞെങ്കിൽ മതി. ചൂടോടെ തന്നെ നല്ല അടിപൊളി മക്രോണി റെഡിയാണ്. ലാസ്റ്റ് ഒരു ഇത്തിരി മല്ലിച്ചപ്പ് ഇട്ടിട്ട് മാറ്റി വെച്ചിട്ട് മക്രോണി റെഡി. പിന്നെ കുറേ ആൾ ഡ്രസ്സ് എടുത്താന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഡ്രസ്സ് എടുത്തിട്ടില്ല. ഇൻഷാ അള്ളാ സ്റ്റിച്ചാക്കാൻ കൊടുത്തു ഞാൻ പറഞ്ഞ കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഒരാൾ പറയുന്നത് എൻ്റെ മോനും ഇങ്ങനെ രണ്ട് വയസ്സായി ഭയങ്കര ഇതെന്ന്. അതങ്ങനെ എന്തെങ്കിലും എനിക്കില്ല, അവനിപ്പം ഞാൻ എന്തെങ്കിലും ജ്യൂസാ ചായ ഒന്നും കുടിക്കാൻ കൊടുത്തത് അതിൻ്റെ അടുത്തൊരു ചോറാൻ പറ്റി ഞാൻ വേവിക്കുന്നുണ്ടെങ്കിൽ അവനെ കുടിച്ചിട്ട് ബാക്കിയുള്ളതിനെ ഒരിച്ചു ഒരു മറിക്കില്ല ചോറിലേക്ക്. എന്തോ ഒരു തയ്ക്കാനും മനസ്സിലായിരുന്നില്ല. തയ്ക്കണം കുറച്ച് കഴിഞ്ഞിട്ടായിട്ടില്ല, ഇപ്പം ഇങ്ങനെ പോട്ടെ. പിന്നെ അപ്പത്തിൻ്റെ റേറ്റെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം അപ്പോൾ ഏത് അപ്പം നമുക്ക് മനസ്സിലായില്ല. പെരുന്നാളിൻ്റെ അപ്പം എല്ലാം നാനൂറാണ് കെ ജിക്ക്. ഇൻഷാ അള്ളാ റമദാൻ പത്ത് കഴിഞ്ഞതിന് ശേഷം സ്റ്റാറ്റസ് ഇടാൻ തുടങ്ങും. അതിന് ശേഷമാണ് ഞാൻ പിന്നെ ഓർഡർ എടുക്കാൻ തുടങ്ങുന്നത് റമദാൻ പത്ത് കഴിഞ്ഞിട്ടായിരിക്കും. കുറേ ആൾ ചോദിക്കുന്നുണ്ട് കുറേ ഓർഡർ എടുക്കുന്നില്ലേ പെരുന്നാളിൻ്റെന്ന്. പെരുന്നാളിൻ്റെ ഓർഡർ ഉണ്ട്, ചൂടും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നാലും നമ്മളതൊരു എപ്പോഴും എടുക്കുന്ന ബിസിനസ് അല്ലേ, അതെടുക്കണോ. അത് ഇൻഷാ അള്ളാ ഞാൻ സ്റ്റാറ്റസ് ഇടുമ്പോൾ നിങ്ങൾക്കും അത് കാണിക്കാം. അവേ പിന്നെ വലൈക്കും സലാം. കാത്തിരുന്ന വീഡിയോ. എൻ്റെ മക്കൾക്ക് സ്കൂളുണ്ട്, നോമ്പ് നോക്കിയിട്ട് പോയെങ്കിൽ വല്ലാതെ ക്ഷീണം വരും. അതന്നെ നോമ്പ് നോക്കി പോയെങ്കിൽ ഭയങ്കര ക്ഷീണമാണ് പിള്ളേർക്ക്. പിന്നെ അടിപൊളി ഡ്രസ്സ്. ഉമ്മാൻ്റെ കാര്യം പറഞ്ഞില്ല, ഉമ്മാൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. ഉമ്മാക്ക് ഒരു വകയുണ്ട്, നല്ല ഉഷാറിലില്ല, അൽഹംദുലില്ലാ ഇങ്ങനെയുണ്ട്. പിന്നെ ഡ്രസ്സ് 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 പിന്നെ എന്നും സ്കിപ്പ് ചെയ്യാതെ കാണുന്ന വീഡിയോ, thank you. ഇത്താൻ്റെ വീഡിയോ ആണ്, ലൈക്ക് ചെയ്യും കമൻറ്റും ചെയ്യും ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. അപ്പോൾ അങ്ങനെ എപ്പോഴും നോക്കണേ. Thank you thank you. മാതിൻ്റെ കുരുത്തക്കട കാണുമ്പോൾ നല്ല പാങ്ങുണ്ട് പാങ്ങുണ്ട്. അടുത്ത് വന്നിട്ടാകുമ്പോൾ അറിയത്ര ഭയങ്കര കച്ചറ ഇനിയിപ്പോൾ. അപ്പോൾ മച്ചിഞ്ചിൻ്റെ അടുത്ത് ഫുഡ് കൊടുക്കുന്നതാ നമ്മളെ കൊണ്ടുവരലുണ്ട്. പുരയിൽ വന്നിട്ടുണ്ടാക്കാൻ ഭയങ്കര വെനാന്ന്. അതന്നെ രാത്രിയെല്ലാം വന്നിട്ട് നമുക്ക് വെനിയാന്നല്ലേ. പിന്നെ നമ്മൾ അടുത്ത ഫാമിലിയുടെ അടുത്തെല്ലാം വരുമ്പോൾ കൊണ്ടുവരുമ്പോൾ അതൊരു മജ തന്നെ. കുറേ റെഡ് ആർട്ട് വലൈക്കും സലാം. കുറേ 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 റെഡ് ആർട്ടെല്ലാം ഉണ്ട്. വലൈക്കും സലാം. പിന്നെ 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 പറയുന്നുണ്ടായി നോമ്പിൻ്റെ ക്ഷീണം ഉച്ചയ്ക്ക് ശേഷം തുടങ്ങുന്നത് പെട്രോൾ തീർന്ന മാതിരി എന്നല്ലോ. അത് തന്നെ ഉച്ച കഴിഞ്ഞെങ്കിൽ എന്തോ ഒരു ക്ഷീണമാണ് നോമ്പിനല്ലേ, ഭയങ്കര മടിയാണ്. മടിയല്ല, ഒരു അത് കുത്തിക്കാൻ കഴിയാത്തൊരു സംഭവം. പിന്നെ കഫ്താൻ നൈറ്റി നല്ല അടിപൊളിയാന്ന് പറയുന്നത് എഴുന്ന് മേങ്ങിയത് ഞാൻ ഏട്ടത്തിൻ്റെ തന്നെയാണ് മേങ്ങൽ. നൈറ്റി അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഞാൻ ഓളെടുത്ത് തന്നെ അധികം മേങ്ങൽ. പിന്നെ കോട്ടൻ്റെ ചുരിദാർ സംഭവങ്ങളല്ലേ അതെല്ലാം ഓളെടുത്ത് തന്നെയാണ് മേങ്ങൽ. അമ്മ കമൻറ്റ് വായിച്ചിട്ട് പൊടി കുറേ കമൻ്റ് ഉണ്ട് വേറെ എല്ലാം വായിക്കാൻ. ഇൻഷാ അല്ലാ അത് ഞാൻ അടുത്ത അടുത്തതിൽ നോക്കാം. ഓക്കെ, അപ്പോൾ അതാ മക്രോണി എല്ലാം ആക്കിയിട്ട് റെഡിയായിന്. അല്ല മക്രോണി റെഡിയാക്കിയിട്ടില്ല, അതിനെ മാറ്റി വെച്ച് ഞാൻ പെട്ടെന്ന് റെസിപ്പി ഇങ്ങനെ കാണിച്ചു തരാം. എല്ലാ ഫ്രൂട്ട്സും കട്ട് ചെയ്യാം.
എന്ത് എന്ത് ആപ്പിള്, പിന്നെ മുന്തിരി, പിന്നെ കാഷ്യൂ, നമ്മളെ കയ്യിൽ എന്തുള്ള ചിക്ക്, പിന്നെ ഡേറ്റ്സ്, കാഷ്യൂ എല്ലാം ഇട്ടിട്ട് കട്ട് ചെയ്തിട്ടില്ലേ അനാറ് സംഭവങ്ങളെല്ലാം വെക്കാം. എന്നിട്ട് ഇതിലേക്കില്ലേ ഫ്രഷ് ക്രീം അല്ലെങ്കിൽ ഫിയോന ക്രീമില്ലേ നമ്മളെ കേക്കിൻ്റെ, അതിട്ട് കൊടുക്കാം. ഒരു ഇത്തിരി ഒരു കപ്പ് മിൽക്ക് മേഡ് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ടിട്ട് ഫുള്ളൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതില്ലേ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, പക്ഷെ മധുരമെല്ലാം ഇഷ്ടമുള്ളവർക്ക് നല്ല ടേസ്റ്റുണ്ട്. പുള്ളമാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ അറിയാമോ കഴിക്കേണ്ട, ഇങ്ങനെയും കഴിക്കാം. അല്ലാണ്ട് നമ്മൾ ഐസ്ക്രീം, കസ്റ്റേർഡ് സംഭവങ്ങളെല്ലാം ഉണ്ടാക്കുന്നില്ലേ, അതുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടും കഴിക്കാം. ഐസ്ക്രീമിൻ്റെ മുകളിലേക്ക് കസ്റ്റേർഡ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് വേറെ എന്തെങ്കിലും ഡിസേർട്ട് ആക്കിയിട്ട് അതിൻ്റെ മുകളിലേക്കെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിക്കാനില്ലേ നല്ല ടേസ്റ്റാണെന്ന് അറിയാം. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ആക്കി നോക്കി, ഇത് എളുപ്പമാണ്. ഫ്രഷ് ക്രീം വേണോ അല്ലെങ്കിൽ ഫിയോന ക്രീം, അതാ ആ ക്രീമിൻ്റെ അടുത്ത് കുറച്ച് സ്ലോ ആയാ ഫ്രഷ് ക്രീം, അതല്ലെങ്കിൽ ഫിയോന ക്രീം ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ആക്കി നോക്കാം. മിൽക്ക് മേഡ് കുറച്ച് അളവരെല്ലാം ഉണ്ടാവും. നല്ല റേറ്റുള്ള സംഭവമാണ് അതെല്ലാം. എന്നെങ്കിലും നിങ്ങൾ നോമ്പാകുമ്പോൾ ഒന്ന് രണ്ട് കൊണ്ടുവന്നിട്ട് വെക്കാവേ. നമുക്ക് ഓരോ റെസിപ്പി ചെയ്യുമ്പോൾ എല്ലാത്തിലേക്കും ഒരു ഇത്തിരി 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 ഉണ്ടാക്കാന്ന്. കുറേ വേണ്ട ഈ നോമ്പിൻ്റെ നാളെ കളയാൻ വേണ്ടിയിട്ട്, കുറച്ച് മതി. കുറച്ചുണ്ടെങ്ങനെ കുറേ ആൾക്ക് നോമ്പ് തുറക്കാം അല്ലേ. അപ്പം ഞാൻ മക്രോണി ഉണ്ടാക്കുമ്പോൾ അനിയത്തിയുടെ അപ്പങ്ങളെല്ലാം ചുടുന്നുണ്ട്. കറി വെക്കുമ്പോൾ അങ്ങനെ ഉള്ളി ഇതൊക്കെ എല്ലാം കട്ടാക്കിയിട്ട് ഓള് സെറ്റാക്കി തന്ന്. ഞാൻ ജസ്റ്റ് ഗ്യാസിൻ്റെ അടുത്ത് വന്നിട്ട് ഒരു ചിള്ളൽ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് കൊച്ചിപ്പുറമെല്ലാം ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒരു എന്ത് ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട് പുറത്തെല്ലാം. ഇപ്പോൾ വെയിലെല്ലാം പോയിട്ട് ചൂടാറിയിട്ട് ഇങ്ങനെ ഒരു സമാധാനമുണ്ട്. അങ്ങനെ ദാ പിള്ളേരെല്ലാം നോമ്പ് പിടിച്ചിട്ട് ഒരു മാതിരിയായി. ഇപ്പം ഞാൻ പോവുമ്മ, ഇപ്പം ഞാൻ ക്ഷീണമായിട്ട് പോകുന്നല്ല ചെല്ലുന്നുണ്ട്. പിന്നെ മൊഗ്രാൽ നാടത്തെ കാര്യം പറയണ്ട, ഞാൻ അവിടെ എന്തുണ്ടാക്കണമെന്നില്ല, മുറ്റത്തന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഏതെല്ലാം ഐറ്റംസ് ഉണ്ട് നമുക്ക് തന്നെ അറിയില്ല, അത്രയുണ്ട്. സമൂസ, വേറൊരു ഉള്ളി ബജ, പിന്നെ ഒരു മടിക്കിയത്, പിന്നെ ഒരു ചൊരട്ടിയത്, പേരറിയാത്ത സംഭവങ്ങളെല്ലാം കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ കോപ്പി അടിച്ചിട്ട് വെച്ചിന്, ഞാൻ നിങ്ങൾക്ക് ആ റെസിപ്പി കാണിച്ചു തരാം. പിന്നെ കടല മസാല എല്ലാം മെയിൻ തന്നെയാണെന്ന് പറഞ്ഞാൽ മക്രോണി മാത്രം ഇവിടെ ഉണ്ടാക്കിയത്, ചിക്കൻ കറിയും പത്തിലും, പിന്നെ പപ്പായ, ഫ്രൂട്ട്സ്, ജ്യൂസ് ഐറ്റം സംഭവങ്ങളെല്ലാം ഇല്ലേ, അതെല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ നോമ്പ് തുറക്കുന്ന ടൈമായിട്ടുണ്ട്. അപ്പോൾ നല്ല വിറ്റുണ്ട്, ആടത്തോളം കയറ്റുണ്ട്. അതിന് ബാങ്ക് കൊടുക്കാൻ തുടങ്ങിയാലും കയറ്റിന് പോലെ ഒന്നിച്ചിട്ടാണ് പറഞ്ഞാൽ. അപ്പോൾ പിന്നെ പയ്യൊക്കെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടേ ഇല്ലാന്ന്. പിന്നെ ഇത് ഇതേത് വീഡിയോ അറിയോ, ഞാൻ മഗ്‌രിബ് നമസ്കാരമെല്ലാം കഴിഞ്ഞിട്ടായിട്ട് കഴിച്ചിട്ടെല്ലാം ബാക്കി ഉണ്ടാകുന്നില്ലേ ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്. ഇതിപ്പോൾ എല്ലാ പിള്ളമാരെല്ലാം ഉണ്ടോണ്ട് രാത്രി പത്ത് പത്തര മണിയാകുമ്പോൾ ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. ഓരോന്നോരോന്നോരോന്ന് കഴിച്ചോണ്ടുണ്ടാവും. പിന്നെ ഞാൻ നമസ്കരിച്ചിട്ടെല്ലാം വന്നിട്ട് ഒരു ചായ എല്ലാം കുടിച്ചിട്ടുണ്ടായി. അപ്പോൾ ഞാൻ എത്തിയോടെ ഇന്ന് പാൽ ചായ വേണ്ട, നല്ലൊരു കട്ടൻ ചായ കുടിക്കാൻ. ഞാൻ കുറേ ദിവസമായി കട്ടൻ ചായ കുടിക്കാതിട്ട്. അങ്ങനെ ഞാനും അനിയത്തി ഇങ്ങനെ ബിസി ആയിക്കൊണ്ട് കട്ടൻ ചായ എല്ലാം കുടിക്കുന്നുണ്ട്. വീഡിയോയിൽ തന്നെ നമ്മ നമ്മളെ ഗ്രൂപ്പ് കോളെല്ലാം ഉണ്ടാവുമല്ലോ, സ്വീറ്റ് സീസണിലായിട്ട് നമ്മൾ തന്നെ ഏട്ടത്തി അനിയത്തിമാർത്. അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ വരുന്നു ഞങ്ങൾ വരുന്നെന്നെല്ലാം. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളൊരു ഒന്നിച്ചിട്ടുള്ളൊരു നോമ്പ് തുറയെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് വേറെ രണ്ട് നോമ്പ് വന്നിട്ട് വന്നതാണ്. ഇനി ഞങ്ങൾക്ക് ഓർഡറെല്ലാം തുടങ്ങിയെങ്കിലും ഞങ്ങൾക്ക് ഇനി പോകാൻ കഴിയില്ല. ഞാൻ വേ പോയിട്ട് ഒന്ന് നോമ്പെല്ലാം തുറന്നിട്ട് വന്നതാണ്. പിന്നെ ഉമ്മാൻ്റെ നോമ്പ് ഇറക്കുന്നതെല്ലാം പോകുമ്പോൾ നമുക്കൊരു വേറെ തന്നെ ഒരു ഉത്സവമല്ലേ അല്ലേ. അങ്ങനെ നോമ്പ് തുറയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ത്രാവിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ ഇത് രാവിലെ സുബി നേരത്താണ് പിറ്റേ ദിവസം. അപ്പോൾ നമുക്ക് സുബി ബാങ്കെല്ലാം കേൾക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.